Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ജോർജിയയിലെ സെക്കൻഡ് ഡേ ആണ്. സോ ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ വീഡിയോ കണ്ടിട്ട്? അതെ, നമ്മൾ ഇന്ന് സ്നോ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. സോ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു, കാരണം എനിക്ക് മഞ്ഞെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. തണുപ്പ്, എസ്പെഷ്യലി തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. സോ മെയിനായിട്ട് ജോർജിയ ചൂസ് ചെയ്തത് തന്നെ മഞ്ഞ് മഞ്ഞിൻ്റെ ഇതൊക്കെ കണ്ടപ്പാടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ജോർജിയ തന്നെ പോവാം. അങ്ങനെ ജോർജിയ ചൂസ് ചെയ്ത് അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. ഇതാണ് അവിടുത്തെ വ്യൂ. ഞങ്ങളായിരുന്നു അവിടെ ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്ത ആൾക്കാർ കേട്ടോ. ഇതാണ് അവിടെ വലിയ വ്യൂ. ഇന്നിവിടെ നല്ല സ്നോഫാൾ ഉണ്ടായി കേട്ടോ. മീൻസ് ദൂരത്തേക്കൊന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് ബാൽക്കണി ഓഫ് ഫ്രണ്ട്ഷിപ്പ്. ഇത് ഇവിടെ ഒരു ചേട്ടൻ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടെ ഞാനും വീഡിയോ പകർത്തി കേട്ടോ. അതെ, ഞങ്ങൾ സ്നോ ബോൾ ഉണ്ടാക്കാൻ നോക്കുകയാണ്. പക്ഷെ അവൻ എന്നെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു ഗൈസ്. പക്ഷെ പ്രോപ്പറായി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കൈയൊക്കെ ഇങ്ങനെ തണുത്ത് പോകുന്നു മഞ്ഞ് തൊടുമ്പോൾ. എന്നിട്ട് പകുതിക്കുന്ന് ഞാൻ അവന് കൊടുത്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു റൗണ്ട് ഉണ്ടാക്ക്, റൗണ്ട് എങ്ങനെ എങ്ങനെയെന്നൊക്കെ ചോദിച്ച് അതിൻ്റെ ഷേപ്പൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ ഉണ്ടാക്കിയ സ്നോ ബോൾ. അപ്പോഴേ ഔട്ട് ഓഫ് ടെന്നിൽ എത്രയാണെന്ന് കമൻറ്റ് ചെയ്യണേ. എവിടെ പോയാലും ഫുഡ് മുഖ്യം ബിഗിലെ. അത് കഴിഞ്ഞ് ഞങ്ങൾ മഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അവിടെ അടുത്തുള്ള ആ ഷോപ്പിൽ നിന്ന് തന്നെ പൊട്ടറ്റോ സ്പ്രിങ്കിൾ വാങ്ങിച്ച് നമ്മൾ പടത്തിലൊക്കെ കണ്ടില്ലേ, വായിലൂടെ ഇങ്ങനെ പുക വിടുന്ന, മീൻസ് തണുപ്പുള്ള ഏരിയയിലൊക്കെ. അപ്പം ഞങ്ങൾ വന്ന തൊട്ട് ഞങ്ങൾ ഇതിനുള്ള ട്രൈ ആണ്, വായിക്കൂടെ പുക എങ്ങനെ വിടാം. ഞങ്ങളതിൻ്റെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടൊക്കെ ഉണ്ടായി. ഞങ്ങളുടെ പിറകിൽ കാണുന്നതാണ് സിൻവാലി ഡാം. സോ മഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെയായിരുന്നു വന്നത്. ഈ ഡാമെന്ന് വെച്ചാൽ ഇവർ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ ഡാമുള്ളത് മഞ്ഞിലോട്ട് പോകുന്ന വഴിക്കാണ്. ആ പോകുന്ന സമയത്ത് ഇതൊക്കെ പെയ്ഡായിരുന്നു. സോ ജോർജ് ഞങ്ങളോട് പറഞ്ഞു നമുക്ക് തിരിച്ച് വരുമ്പോൾ എടുക്കാം, അപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. സോ നെക്സ്റ്റ് നമ്മൾ പോയത് അനൗരി കസിലാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ഡേ ത്രീയിലെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.